നമസ്കാരം. ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകളുമായി സ്പോട്ട് ലൈവിലേക്ക്. യുവതികളെ തടഞ്ഞത് പ്രാകൃത നടപടിയെന്നും നൂറുകണക്കിന് യുവതികൾ ശബരിമലയിൽ എത്തിയിട്ടുണ്ടെന്നുമുള്ള പ്രകോപനപരമായ പ്രസ്താവനയുമായി മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ. നേരത്തെ മന്ത്രി എം എം മണിയാണ് ഇതുപോലെയുള്ള വിമർശനവുമായി ഇതുപോലെയുള്ള പ്രസ്താവനയുമായി വന്നത്, പ്രകോപനപരമായ പ്രസ്താവനയുമായി വന്നത്. ഇപ്പോൾ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും ശബരിമല വിഷയത്തിൽ വീണ്ടും പ്രകോപനപരമായ പ്രസ്താവനയുമായി വന്നിരിക്കുകയാണ്. ശബരിമലയിൽ ആചാരലംഘനം ലക്ഷ്യമിട്ടെത്തിയ സി പി എം പ്രവർത്തകരായ യുവതികളെ തടഞ്ഞത് ഗുണ്ടായിസമാണെന്നാണ് ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്. ശബരിമലയിലെത്തുന്ന യുവതികളുടെ പ്രായം നോക്കാൻ പറ്റില്ല, അവിടെ നടക്കുന്നത് ഗുണ്ടായിസമാണ്. പോലീസ് ശബരിമലയിൽ സംയമനം പാലിക്കുകയായിരുന്നു. നൂറുകണക്കിന് യുവതികൾ ശബരിമലയിൽ എത്തിയിട്ടുണ്ടെന്നും കടകംപള്ളി പറഞ്ഞു. നേരത്തെ എം എം മണിയുടെ പ്രസ്താവനയും ഇങ്ങനെയായിരുന്നു. ശബരിമലയിൽ നൂറുകണക്കിന് യുവതികൾ ദർശനം നടത്തിയെന്നും ഇനിയും നടത്തുമെന്നും പോലീസ് അവർക്ക് സംരക്ഷണം നൽകുമെന്നുമാണ് മന്ത്രി എം എം മണി പറഞ്ഞിരുന്നത്. വേണമെങ്കിൽ അൻപതിനായിരം യുവതികളെ കെട്ടുകെട്ടിച്ച് ശബരിമലയിൽ കൊണ്ടുപോകാൻ സി പി എമ്മിന് കഴിയും, തടയാൻ ഒരുത്തനും വരില്ല. പക്ഷേ അത് സി പി എമ്മിന്റെ പണിയല്ല, വേണ്ടവർ ശബരിമലയിൽ പോകട്ടെ. ശബരിമല അയ്യപ്പൻ നേരിട്ട് നിയമിച്ച ആളല്ല തന്ത്രി, ദേവസ്വം ബോർഡാണ് നിയമിച്ചത്. സ്ത്രീകൾ കയറിയാൽ അയ്യപ്പന്റെ ബ്രഹ്മചര്യം തകരുമെന്ന വിശ്വാസം വെറും തട്ടിപ്പാണെന്നൊക്കെയാണ് അന്ന് മന്ത്രി എം എം മണി പറഞ്ഞത്. തന്ത്രി ലൗകിക ജീവിതം നയിക്കുന്നയാളാണ്, ഭാര്യയും മക്കളുമുണ്ട്. എന്നിട്ട് അയ്യപ്പന് വല്ലതും സംഭവിച്ചോ? അയ്യപ്പൻ മാത്രമല്ല ശബരിമലയിൽ മാളികപ്പുറവുമുണ്ട്, പന്തളം കൊട്ടാരത്തിൻ്റെതല്ല ശബരിമല എന്നൊക്കെ പറഞ്ഞ് വലിയ പ്രകോപനപരമായ പരാമർശങ്ങളാണ് അന്ന് അന്ന് മന്ത്രി നടത്തിയത്. അതിനെതിരെ വലിയ വിമർശനമാണ് ബി ജെ പി അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഉന്നയിക്കുകയും ചെയ്തത്. ശബരിമല കർമ്മസമിതി അടക്കം വലിയ പ്രതിഷേധങ്ങൾ ഈ വിഷയത്തിലൊക്കെ ഉന്നയിച്ചിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, നേരത്തെ ചർച്ചയായതുപോലെ ശബരിമലയിൽ ദർശനത്തിനെത്തിയ രണ്ട് യുവതികളെ തിരിച്ചിറക്കി എന്നുള്ളതാണ്. പോലീസ് ബലം പ്രയോഗിച്ച് തിരിച്ചിറക്കി. നീലിമലയിൽ നിന്ന് പോലീസ് വാഹനത്തിൽ യുവതികളെ നീക്കി പമ്പയിലേക്കാണ് ഇവരെ കൊണ്ടുപോയത്. പുലർച്ചെ നാലരയോടെ പമ്പയിലെത്തിയ യുവതികളെ നീലിമലയിൽ ഭക്തർ തടഞ്ഞിരുന്നു. കണ്ണൂർ സ്വദേശികളായ വിശ്വാസികളെന്ന് പറഞ്ഞവരാണ് ശബരിമലയിലെത്തിയത്. ഇവരെയാണ് ഭക്തരും ശബരിമല ആ പ്രദേശത്തുണ്ടായിരുന്നവരൊക്കെ മലകയറ്റത്തിനിടെ തടഞ്ഞത്. ഏഴംഗ സംഘത്തിനൊപ്പമാണ് രണ്ട് യുവതികളും മലകയറ്റം ആരംഭിച്ചത്. ദർശനത്തിന് ശേഷം മടങ്ങിയ തീർത്ഥാടകർ ഇവരെ തിരിച്ചറിഞ്ഞതോടെ പ്രതിഷേധിക്കുകയായിരുന്നു. വിവരം പടർന്നതോടെ കൂടുതൽ തീർത്ഥാടകർ പ്രതിഷേധവുമായി എത്തി. അതിനിടെ പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയ അഞ്ചുപേരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. അതേസമയം വ്രതം നോറ്റാണ് എത്തിയതെന്നാണ് ദർശനത്തിനെത്തിയ യുവതികൾ പറഞ്ഞത്. ദർശനം നടത്താതെ തിരിച്ചു പോകില്ലെന്നും യുവതികൾ വ്യക്തമാക്കി. നിലയ്ക്കലെത്തിയാൽ സുരക്ഷയൊരുക്കുമെന്ന് പോലീസ് അറിയിച്ചിരുന്നുവെന്നും യുവതികൾ പറഞ്ഞു. മുൻപ് മല കയറുന്നതിനായി എത്തിയിരുന്നെങ്കിലും അന്ന് സാധിക്കാതെയാണ് ഇവർ മടങ്ങിയത്. ഇപ്പോൾ വീണ്ടും വന്നിട്ടും ഭക്തരുടെ പ്രതിഷേധത്തെ തുടർന്ന് തിരിച്ചു പോകേണ്ടി വന്നിരിക്കുകയാണ്. അതായത് ശബരിമല സ്ത്രീ പ്രവേശവുമായി ബന്ധപ്പെട്ട് മണ്ഡലപൂജയുടെ സമയത്ത് കണ്ട കാഴ്ചകൾ, മകരവിളക്കിന് കണ്ട കാഴ്ചകൾ, അതിനൊന്നും ഒരവസാനവും ഉണ്ടാകുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. മകരവിളക്ക് കഴിഞ്ഞിട്ടും സന്നിധാനത്ത് സ്ത്രീകളെത്താനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ട്രാൻസ്ജെൻഡറുടെ സംഘം വന്നതിൽ നിന്നും രണ്ടു പേർ ദർശനം നടത്താതെ മടങ്ങിയിരുന്നു. അവരുടെ പേരിൽ ഒരാളുടെ തിരിച്ചറിയൽ രേഖയിൽ സ്ത്രീ എന്ന് രേഖപ്പെടുത്തിയത് കൊണ്ടാണ് പ്രശ്നമുണ്ടാകുമെന്ന് പോലീസ് ചൂണ്ടിക്കാണിച്ചതിനെ തുടർന്ന് അവർ ദർശനം നടത്താതെ മടങ്ങുകയായിരുന്നു. പമ്പയിൽ വിശ്രമിച്ചതിന് ശേഷം അവർ തിരിച്ചു പോവുകയായിരുന്നു. ഇന്ന് വീണ്ടും ശബരിമലയിൽ യുവതികളെത്തിയ പശ്ചാത്തലത്തിൽ ഇനി നടയടയ്ക്കുന്നത് വരെ ഒരു നിതാന്ത ജാഗ്രത ഉണ്ടാകും എന്നുള്ള നിലപാടിൽ തന്നെയാണ് അയ്യപ്പ കർമ്മസമിതിയും വിശ്വാസികളും ശബരിമലയിൽ എടുത്തിരിക്കുന്ന നിലപാട്. ഏതായാലും നട അടയ്ക്കുന്നത് വരെ നിലവിലെ സ്ഥിതി തുടരാനുള്ള ശ്രമത്തിലാണ് ഭക്തരുടെ ഒരു നീക്കം. അതായത് കഴിഞ്ഞ മണ്ഡല കാലത്ത് തുടങ്ങിയ മകരവിളക്ക് പൂജയുടെ സമയത്ത് വരെ തുടർന്ന ഒരു ജാഗ്രത ഇനി നട അടയ്ക്കുന്നത് വരെ തുടരും. വിശ്വാസികളായ ഭക്തർ എന്ന് പറയുന്ന വരുന്ന സ്ത്രീകളെ കടത്തിവിടില്ല. പ്രത്യേകിച്ചും പത്തിനും അൻപത് വയസ്സിനും ഇടയ്ക്ക് പ്രായമുള്ള യുവതികൾ വന്നാൽ തടയും എന്നുള്ള നിലപാടിൽ തന്നെയാണ് വിശ്വാസികളും അയ്യപ്പ കർമ്മസമിതിയും. ഏതായാലും ശബരിമലയിൽ സ്ഥിതിഗതികൾ പൂർണ്ണമായും ശാന്തമായിട്ടില്ല എന്നതിന്റെ സൂചനകളാണ് പുറത്തുവരുന്നത്. കൂടുതൽ വാർത്തകളുമായി വീണ്ടും വരാം.